റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചുകൊണ്ട് ദളപതി വിജയ് കേന്ദ്ര കഥാപാത്രം എത്തുന്ന ഗോട്ട് എന്ന് പറയുന്ന സിനിമ സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി തിയേറ്ററിലെത്തുമ്പോൾ ഇപ്പോഴത്തെ സകലമാന റെക്കോർഡുകളും തിരുത്തിക്കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട്, അതോടൊപ്പം തന്നെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇന്ത്യൻ സിനിമാ ലോകം തന്നെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളൊന്നാണ് the got എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്ന ദളപതി വിജയാണ്. വെങ്കട് പ്രഭു അണിയിച്ചൊരുക്കുന്ന ചിത്രം മങ്കാത്തയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഒരു ചിത്രമായിരിക്കുന്നതാണ് പറയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെയാണ് ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. ചിത്രത്തിന് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ഇതിനോടകം തന്നെ ഏകദേശം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ഇരുപത് കോടിക്ക് മുകളിലേക്ക് മുകളിൽ മറികടന്നിട്ടുണ്ടെന്നാണ് ഈ പറയാൻ സാധിക്കുക. എന്തൊക്കെയാണ്, റിലീസിന് വെറും മൂന്ന് ദിവസം മാത്രം ബാക്കി നിൽക്കെയുള്ള ഒരു advance booking box office collection റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രമുഖ ട്രാക്കിംഗ് അനലിസ്റ്റായ സ്കാനിംഗ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ചിത്രം ഫസ്റ്റ് ഡേ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം ഏകദേശം ഒരു ഒരു അൻപത് നാൽപ്പത് മുതൽ അൻപത് കോടി രൂപ വരെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് അറിയാൻ സാധിക്കുക. ബുക്ക് my ഷോയിൽ നിലവിൽ ഇപ്പോൾ ട്രെൻഡിംഗ് ആയിട്ട് തന്നെയാണ് ഗോട്ട് എന്ന് പറഞ്ഞ സിനിമയുടെ ബുക്കിങ്ങും നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കുന്നത്. വരും മണിക്കൂറുകളിലും അല്ലെങ്കിൽ വരും ദിവസങ്ങളിലും ചിത്രത്തിന്റെ ഇതേ കളക്ഷൻ അല്ലെങ്കിൽ ഇതേ ബുക്കിംഗ് നിലനിർത്താൻ പോവുകയാണ് ഇന്ത്യൻ സിനിമ കണ്ട എക്കാലത്തെയും വലിയൊരു ബോക്സ് ഓഫീസ് collection record GOAT എന്ന് പറയുന്ന സിനിമയിലൂടെ വിജയ് സ്വന്തമാക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം.
അപ്പം നിങ്ങൾ എത്ര പേരാണ് വിജയ് കേന്ദ്ര കഥാപാത്രത്തെ ഗോട്ട് എന്ന് പറഞ്ഞ സിനിമ ആ ദിനം തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.
അപ്പം നിങ്ങൾ എത്ര പേരാണ് സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി ഗോട്ട് എന്ന് പറയുന്ന സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കാൻ കമന്റ് ബോക്സിൽ പോകുക.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.